രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് വേദനിക്കപ്പെടുന്ന വേദനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇരയാക്കപ്പെട്ട് മുന്നോട്ട് വന്ന വരാത്ത ഒരുപാട് സ്ത്രീകൾക്ക് മനസ്സിന് നല്ല ധൈര്യവും സമാധാനവും നൽകുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. ആ പാർട്ടിക്കകത്ത് ഇന്നും പുറത്തു പറയാതെ ഈ ഈ ഓരോ കേസുകൾ കാണുമ്പോൾ അത്രയും വിഷമിച്ചിരിക്കുന്ന സ്ത്രീകളുണ്ട് എന്ന വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാണ്, എന്നെപ്പോലെ ചിലപ്പോൾ പറയാൻ പറ്റ സാധിക്കാത്ത സ്ത്രീകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളിത് പറഞ്ഞത്. എന്ത് എന്ത് വൃത്തികെട്ട രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടം എന്ന എം എൽ എ ഓരോ സ്ത്രീകളെയും സമീപിച്ചിട്ടുള്ളത് എന്നും ഓരോ സ്ത്രീകളോടും പറയുകയാണ്, നിന്നെയൊക്കെ എനിക്ക് നിന്നെ അമ്മയാക്കണം, എനിക്ക് അച്ഛനാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അധികാരം ഉപയോഗിച്ച് മുന്നോട്ട് വന്ന ഒരു മനുഷ്യനെ ഇവിടുത്തെ നിയമം തടഞ്ഞു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ Congress പുറത്താക്കിക്കൊണ്ടൊക്കെയുള്ള ഒരു നടപടി എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം രാഷ്ട്രീയ പ്രേരിതമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടാതെ ജാമ്യം നൽകി നൽകിയിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അത് അദ്ദേഹത്തിന് എം എൽ എ ആയി തുടരുന്നത് കൊണ്ട് തന്നെയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഇനിയും പരാതി വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അത് പാർട്ടിക്കകത്ത് നിന്നല്ല, പാർട്ടിക്കകത്ത് നിന്ന് വരുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. പാർട്ടിക്കകത്ത് നിന്ന് വരുമ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ
സ്വാഭാവികമായിട്ടും ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയൊരു വ്യക്തിയാണല്ലോ.
പുറത്താക്കിയ വ്യക്തിയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ഒരുപാട് നേതാക്കൾ ഇപ്പോഴും ഉണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഒരു പീഡന പരാതിയിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത് എന്നുള്ളതാണ്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദമുയർത്തി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നടക്കം, Congress ഇൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നടക്കം പുറത്താക്കപ്പെട്ട ഒരാളാണ് ഷഹനാസ്. ഷഹനാസ് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾക്കെതിരെയും തുറന്നു പറഞ്ഞ ഒരാളാണ്, നടപടി നേരിട്ടു. പക്ഷേ താങ്കൾ അന്ന് പറഞ്ഞത് കൂടുതൽ പെൺകുട്ടികൾ ഇത്തരത്തിൽ അനുഭവം നേരിട്ടവരുണ്ടായിരിക്കാം. ഇപ്പോൾ അതുപോലെ വരികയാണ്. ഓരോ ദിവസവും ഓരോ കുട്ടികൾ അവർക്ക് നേരിടേണ്ടി വന്ന വലിയ തരത്തിലുള്ള പീഡനങ്ങൾ, മാനസിക വിഷമങ്ങളെല്ലാം പുറത്തു പറയുകയാണ്. എന്താണ് പറയാനുള്ളത്?
അല്ല, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആളുകൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി പറയുകയാണ്, ഈ രണ്ടാമത്തെ പരാതിയിലല്ല മൂന്നാമത്തെ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി രണ്ട് പരാതിയിലും രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യം എടുക്കുകയും അത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയും ചെയ്യുകയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത് എന്ന് അറിയുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ പരാതിയായിട്ടല്ല മുന്നോട്ട് വന്നത്. എനിക്കറിയാം, ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ പരാതിയായിട്ട് നിയമത്തിനെ നിയമത്തിന് മുന്നിൽ നമ്മൾ പോയിട്ട് പരാതി പറയണമെന്നുള്ളത് വ്യക്തമായിട്ടറിയാം. എന്നിരുന്നാൽ കൂടിയും ഇത് എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇരകളാക്കപ്പെട്ട സ്ത്രീകൾ മുന്നോട്ട് വന്ന് പരാതി നൽകുമ്പോൾ അവർക്ക് ഒരു ധൈര്യം നൽകുക എന്നതുകൂടി തന്നെയാണ്. സമൂഹത്തിൽ ഈ വ്യക്തി ഇങ്ങനെയാണ് എന്ന് എനിക്കറിയാമായിരുന്നു, എനിക്ക് എന്നെ പോലെയുള്ള ഒരുപാട് സ്ത്രീകൾക്ക് അറിയാമായിരുന്നു എന്ന് പറയുക, അത് അതിജീവിതകൾക്ക് ധൈര്യം നൽകുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാനടക്കമുള്ള സ്ത്രീകൾ മുന്നോട്ട് വന്ന് ഇന്നും സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇരകളാക്കപ്പെട്ട ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്നെ പറയുന്ന തെറികളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്ന മോശം കാര്യങ്ങളോ എന്നെ സംബന്ധിച്ച് എനിക്കൊരു വിഷയമേ അല്ല. പക്ഷേ ഇതിൻ്റെ തീവ്രമായ പീഡനത്തിൽ ഇരയാക്കപ്പെട്ട സ്ത്രീകൾ അവർ മെൻ്റലി ആണെങ്കിലും പിന്നെ ശാരീരികമായിട്ടും അനുഭവിക്കുന്ന ട്രോമയുണ്ട്. ആ ട്രോമയിൽ നിന്ന് നിൽക്കുന്ന സ്ത്രീകൾ ഇത്തരത്തിലുള്ള മോശം അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു മെൻ്റൽ ട്രോമയ്ക്ക് ഒപ്പം നിൽക്കുക, ആ സ്ത്രീകൾക്ക് മുന്നോട്ട് വരാനുള്ള അതിജീവനത്തിനുള്ള പാതയൊരുക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് ഞാൻ ഈ തുറന്നു പറച്ചിലിലൂടെ അന്ന് നടത്തിയത്. കാരണം ഞാൻ കോൺഗ്രസ്സുകാരിയാണ്. ഞാൻ ആ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ പാർട്ടിക്കകത്ത് ഇന്നും പുറത്തു പറയാതെ ഈ ഈ ഓരോ കേസുകൾ കാണുമ്പോൾ അത്രയും വിഷമിച്ചിരിക്കുന്ന സ്ത്രീകളുണ്ട് എന്ന വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാണ്. എന്നെപ്പോലെ ചിലപ്പോൾ പറയാൻ പറ്റ സാധിക്കാത്ത സ്ത്രീകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളിത് പറഞ്ഞത്, പറഞ്ഞ് മുന്നോട്ട് വെച്ചത്. ഇന്നിപ്പോൾ അവനെ അറസ്റ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് വേദനിക്കപ്പെടുന്ന വേദനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇരയാക്കപ്പെട്ട് മുന്നോട്ട് വന്ന വരാത്ത ഒരുപാട് സ്ത്രീകൾക്ക് മനസ്സിന് നല്ല ധൈര്യവും സമാധാനവും നൽകുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട് ഇത്തരത്തിലൊരു അറസ്റ്റ് എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇപ്പോഴും ഞാൻ ഇപ്പോഴും വാർത്തയൊക്കെ കാണുമ്പോൾ അതിൽ ഇരകളാക്കപ്പെട്ട സ്ത്രീകളെ അല്ലെങ്കിൽ പരാതിയുമായിട്ട് വന്നിട്ടുള്ള സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള കമൻസും കാര്യങ്ങളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, അവനവൻ്റെ വീട്ടിലുള്ള സ്ത്രീകളാണെങ്കിൽ അപ്പം മാത്രം പരിഗണിക്കുകയും ബാക്കിയുള്ള നാട്ടിലുള്ള സ്ത്രീകളെ മോശപ്പെടുത്തി പറയുകയും ചെയ്യുന്ന പ്രവണത ഇന്നുണ്ട്. അധികാരവും പണവും പ്രശസ്തിയും ഉണ്ടെങ്കിൽ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും എന്താ പറയുക ചൂഷണം ചെയ്യുക, അല്ലെങ്കിൽ എന്ത് എന്ത് വൃത്തികെട്ട രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടം എന്ന എം എൽ എ ഓരോ സ്ത്രീകളെയും സമീപിച്ചിട്ടുള്ളത് എന്നും ഓരോ സ്ത്രീകളോടും പറയുകയാണ്, നിന്നെയൊക്കെ എനിക്ക് നിന്നെ അമ്മയാക്കണം, എനിക്ക് അച്ഛനാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അധികാരം ഉപയോഗിച്ച് മുന്നോട്ട് വന്ന ഒരു മനുഷ്യനെ ഇവിടുത്തെ നിയമം തടഞ്ഞു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ congress പുറത്താക്കിക്കൊണ്ടൊക്കെയുള്ള ഒരു നടപടി എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു.
വേറൊരു കാര്യം പറയുന്നത്, ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഉന്നയിക്കുന്നൊരു കാര്യം, തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ് പരാതിയുമായി വരുന്നത് പല സ്ത്രീകളും. ഇപ്പം തന്നെ ഏറ്റവും അവസാനത്തെ മൂന്നാമത്തെ കേസ് പോലും അതീവ രഹസ്യമായി എസ് ഐ ടി സൂക്ഷിക്കുന്നു, തെളിവുകൾ ലഭിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ്. ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ്. ഞായറാഴ്ച അറസ്റ്റ് ചെയ്തതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. മൊത്തത്തിൽ ഈ പരാതികൾ ഓരോ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വരുന്നതിൽ പരാതികൾ വരുന്നതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ഇങ്ങനെ രാഷ്ട്രീയം കൂടി ഇതിലേക്ക് വരുന്നുണ്ട്.
ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത ഒരാളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം. അവൻ ഏത് രാഷ്ട്രീയമാണുള്ളത്? Congress ഇൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോലും ആളുകൾ പറഞ്ഞിരുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞിരുന്നു. അത് മുൻകാലങ്ങളിൽ അങ്ങനെയുള്ള അനുഭവം ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ടായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പീഡകരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുന്നത്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം രാഷ്ട്രീയ പ്രേരിതമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടാതെ ജാമ്യം നൽകി നൽകിയിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അത് അദ്ദേഹത്തിന് എം എൽ എ ആയി തുടരുന്നത് കൊണ്ട് തന്നെയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിനെ അത്തരത്തിൽ ഒരു അറസ്റ്റ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, വളരെ അർഹ അർഹിക്കുന്ന ഒരു തീരുമാനം തന്നെയായിരുന്നു എന്നും മാത്രമല്ല ഇതൊരു രാഷ്ട്രീയ പ്രേരിതമല്ല എന്നും ഉറച്ച വിശ്വാസമുണ്ട്.
നേരത്തെ പറഞ്ഞല്ലോ, പാർട്ടിക്കുള്ളിൽ പോലും വനിതാ പ്രവർത്തകർക്ക് രാഹുലിൻ്റെ ഭാഗത്തു നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ആരെങ്കിലും എപ്പോഴെങ്കിലും വന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? അവരാരെങ്കിലും ഇനി ഇപ്പോൾ മൂന്ന് പരാതിയായല്ലോ, ഈ അവർക്ക് മുന്നോട്ട് വരാനുള്ള ധൈര്യം ആയി കാണുമല്ലോ, ആരെങ്കിലും ഇനി മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ടോ? ഇനിയും രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ വരുമെന്നാണോ തോന്നുന്നു കരുതുന്നത്?
രാഹുലിനെതിരെ ഇനിയും പരാതി വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അത് പാർട്ടിക്കകത്ത് നിന്നല്ല, പാർട്ടിക്കകത്ത് നിന്ന് വരുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. പാർട്ടിക്കകത്ത് നിന്ന് വരുമ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ
സ്വാഭാവികമായിട്ടും ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയൊരു വ്യക്തിയാണല്ലോ.
പുറത്താക്കിയ വ്യക്തിയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ഒരുപാട് നേതാക്കൾ ഇപ്പോഴും ഉണ്ട്. അത് നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ പ്രതികരിക്കുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ശബ്ദമുയർത്തുന്ന സ്ത്രീകളെ എല്ലാ കാലത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അത്തരത്തിൽ തന്നെ മാറ്റി നിർത്തുകയും മുന്നോട്ട് വരാനുള്ള അവസരം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം എല്ലാ പാർട്ടിക്കകത്തുമുണ്ട്. അത് എല്ലായിടങ്ങളിലും നമ്മൾ പ്രതീക്ഷിക്കും. അത് പേടിച്ചുകൊണ്ട് തന്നെ Congress ഇനകത്തുള്ള സ്ത്രീകൾ പരാതിയുമായിട്ട് മുന്നോട്ട് വരുമെന്ന് എനിക്ക് ഇനി തോന്നുന്നില്ല. പക്ഷെ പുറമെ ക്രൂരമായി ഇനിയും ഇരകളുണ്ട് എന്ന് അറിയാം. അവർ ധൈര്യപൂർവ്വം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, വരണമെന്നാണ് പറയുന്നത്. കാരണം ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പീഡകരെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ തിരിച്ചറിഞ്ഞവരാണ് ഈ ഇരകളെന്ന് പറയുന്നത്. ഇതുപോലെ ഇനിയുള്ള സ്ത്രീകൾക്ക്, നമ്മുടെയൊക്കെ പെൺകുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഇരയാവാതിരിക്കാൻ ഇത്തരത്തിലുള്ള പീഡകരുണ്ടെങ്കിൽ മുന്നോട്ട് പറഞ്ഞു വരണമെന്ന് തന്നെയാണ്, പരാതിയുമായിട്ട് വരണമെന്ന് തന്നെയാണ്, നിങ്ങളുടെ നീതി നിഷേധിക്കാൻ നിങ്ങളൊരു കാരണമാകരുത് തന്നെയാണ് പറയാനുള്ളത്.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ ഒരു അറസ്റ്റ്, അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അതിക്രമങ്ങൾക്കിരയായ സ്ത്രീകൾ ഇനി നേരത്തെ പരാതിപ്പെട്ടവരും അതിനു മുൻപും ഇത്തരത്തിൽ അതിക്രമങ്ങൾ നേരിട്ട നേരിട്ട ആളുകൾക്ക് ഒരു ഊർജ്ജമായിരിക്കും എന്നുള്ളതാണ്. ഇനിയും ആളുകൾ, സ്ത്രീകൾ പ്രത്യേകിച്ച് പരാതിയുമായി മുന്നോട്ട് വരാൻ തന്നെ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഷഹനാസും പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.